അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, അരിപ്പത്തിരി എന്നിവ വീട്ടിൽ ചെയ്തു കൊടുക്കപ്പെടും.
ഓർഡർ അനുസരിച്ച്.
ഓർഡർ അനുസരിച്ച്.
ആ.
ഇനി അല്ലെങ്കിൽ സ്ഥിരമായിട്ടൂടെ കഴിക്കാനുള്ള എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിക്കറിയും 100 രൂപ. നാലപ്പവും ഇറച്ചിക്കറിയും 100 രൂപ. എൻ്റെ നാട്ടിലാ, തനതായ ശൈലിയിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ തന്നെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നൊരിടം ഈ സ്ഥാപനം. ഞാൻ
നിന്റെ നാട്ടിലാത് പറഞ്ഞു, കറക്റ്റ് അറിയാത്തവർ കൂടെ പറഞ്ഞു കൊടു.
റിയാസെ പറയുന്നത് കേൾക്കടാ.
ആ.
ഈ സ്ഥാപനം നമ്മൾ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ എനിക്കും നിനക്കും ഒരുപോലെ ദുഃഖമായി പോകും.
ആ.
കാരണം ഈ നാട്ടിലുള്ള ആൾക്കാർ ഇവിടെ സഹകരിക്കണം.
അതെന്താ? ആ. ആ.
ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിനുവേണ്ടി പങ്കുവെക്കുകയും ചെയ്യണം.
അല്ലേ, ദുഃഖം എന്ന് പറഞ്ഞ എന്തുവാ?
ദുഃഖം എന്ന് പറഞ്ഞാൽ ഒരു സാഹചര്യം അതാണ്.
ആ.
നമുക്ക് എല്ലായ്പ്പോഴും 5 സ്റ്റാറും 3 സ്റ്റാറും അല്ലെങ്കിൽ വലിയ മുടക്കമുള്ള കടകളൊന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, നമുക്ക് Look Top Media അങ്ങനെ വേർതിരിവൊന്നും ഇല്ലല്ലോ.
അങ്ങനെ വേർതിരിവൊന്നുമില്ല. നമ്മൾ താണ്ട ഈ കാണിക്കുന്ന ഈ കുഞ്ഞ് സ്ഥാപനം ഉണ്ടല്ലോ, വർഷങ്ങളായിട്ട് ഇത് മാത്രം ഉപജീവനം നടത്തുന്ന ആൾക്കാർ, ഇത് ചെയ്ത് ഉപജീവനം നടത്തുന്ന ആൾക്കാരാണ്.
ആ. ആ. ആ.
ഇക്ക ഇവിടെ അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്.
ആ.
ഇക്കയുടെ വിശേഷങ്ങൾ അറിയണം. താണ്ട അപ്പം ചുട്ട് തുടങ്ങി.
ഉം.
ഒരു ദോശ അപ്പം ഉണ്ട് ഇപ്പം ഈ
ദോശ, അടുത്ത ദോശയാണ്.
ഉം.
സമയത്ത്.
ഉം.
ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി ബീഫ് കറി ഉണ്ട്, നിനക്ക് വാങ്ങിച്ചു തരാം.
ഉം.
നീ കഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പറയണം.
കായ ഒന്ന് കായ ഒന്ന് പരിചയപ്പെടുത്താ ആദ്യം.
ഇക്ക ഞാൻ പരിചയപ്പെടുത്താം.
ആ.
ഇക്ക നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്, വട്ടോറമ്പുകാരനാണ്.
ആ. കരുനാഗപ്പള്ളി വട്ടോറമ്പ് അല്ലയാ?
കരുനാഗപ്പള്ളി വട്ടോറമ്പാണ്.
ഉം.
കരുനാഗപ്പള്ളി വട്ടോറമ്പിൽ നമ്മുടെ പഴയ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ട് കട ഇതുപോലൊരു കുഞ്ഞു കടയൊക്കെ ആയിട്ടിരുന്നതാണ്.
ഉം.
അവിടുന്ന് ഒരു സാഹചര്യത്താൽ മാറേണ്ടി വന്നു.
ഉം.
ഇപ്പൊ ദാണ്ട ഒരു ചെറിയ വീട് ഇവിടെ വാടകയ്ക്ക് സംഘടിപ്പിച്ചിട്ട് ചെട്ടിയത്ത് മുക്കിൽ നിന്ന് അകത്തോട്ട് വരുന്നിടത്ത്, അതായത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, എടക്കുളങ്ങരയ്ക്ക് പോകുന്ന റോഡിന്റെ സ്ഥലത്താണ്.
ഉം. ഉം. ഉം.
ഞാൻ നമ്പർ സ്ക്രീനിൽ വെക്കാം റിയാസെ.
ഉം. ഉം.
ഇക്കായുടെ ഒരു ജീവിത മാർഗം ഇത് മാത്രമേ അറിയാവുള്ളൂ ഇക്കായ്ക്ക്.
അതെ.
രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഉമ്മ ഉണ്ട്, നമ്മുടെയൊക്കെ ഉമ്മയുടെ പ്രായമുള്ളൊരു ഉമ്മ ഉണ്ട്.
ഉം. ആ.
ഉമ്മ വളരെ സുഖമില്ലാത്തൊരു സാഹചര്യത്തിലൂടെ ഇരിക്കുകയാണ്.
ആ.
അവരെ സംരക്ഷിക്കേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീടും കടയും കൂടെ ഒന്നിച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇക്കായ്ക്ക് വേണമെങ്കിൽ ഹൈവേ സൈഡിലോട്ടൊക്കെ പോയി ഒരു ചെറിയ കടയൊക്കെ തുടങ്ങാം. പക്ഷെ അതിനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല.
ഉം.
എല്ലാ ആൾക്കാരും നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ വീഡിയോ പങ്കുവെക്കണം.
ഒരു ചെറിയ കുടുംബം കഴിഞ്ഞു പോണം ഇല്ലയോ?
അവരെ രണ്ടുപേരുടെ കാര്യവും അവരുടെ ഹോസ്പിറ്റൽ കേസും ഒക്കെ ഒന്ന് കഴിഞ്ഞു പോകണം.
ഉം.
അപ്പോൾ ഈ നാട്ടിലുള്ള ആൾക്കാരും ഈ അയൽപ്രദേശത്തുള്ള ആൾക്കാരും എല്ലാ ദിവസവും വേണ്ട, ഒന്നരാടം ഒരിക്കലൊക്കെ ഇവിടെ ഒന്ന് എത്തി ഭക്ഷണം മേടിക്കുകയും കഴിക്കുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് ഓർഡറൊക്കെ കൊടുത്താൽ അവർക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഒരുങ്ങും.
ഉം. ഉം.
ഇക്കാ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ആ, പറഞ്ഞത് കറക്റ്റായ കാര്യമാണ്.
കറക്റ്റായ കാര്യമാണ്. ഇൻഷാല്ല പ്രയാസപ്പെടേണ്ട. നമ്മൾ ഈ വീഡിയോ വെക്കുന്ന നമ്മുടെ അയൽപ്രദേശത്തുള്ള ആൾക്കാർ എന്തായാലും സഹകരിക്കും, അവരിത് പങ്കുവെക്കും.
കരയണ്ട.
കരയൊന്നും വേണ്ട, ഒരു പ്രയാസം വേണ്ട, എല്ലാവരും സഹകരിക്കും. ഒരാളെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് അല്ലേ?
ഉം.
അതുകൊണ്ട് മാത്രം ഈ ലളിതമായ രീതിയിൽ നമ്മുടെ തനതായ ശൈലിയിൽ അപ്പം ചുട്ട് അതിനോടൊപ്പം നല്ല ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ വെച്ച് വളരെ ചെറിയ പൈസയ്ക്ക് സാധാരണക്കാരന് വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ
റിയാസ, ചുക്ക് കാപ്പിയും ഉണ്ട്, ഓംലെറ്റും ഉണ്ട് കേട്ടോ.
ചുക്ക് കാപ്പി, ഓംപ്ലേറ്റ്, ദോശ, അപ്പം, ഞാൻ പറഞ്ഞില്ലേ
എല്ലാം ഒരു ആഹാരത്തിലും കൃത്രിമം ചെയ്യത്തില്ല ഞാൻ.
ആ.
ഒന്നും ഇച്ചിരി സോഡാപ്പൊടി ഉപ്പ് ഇടും, ഇതല്ലാതെ ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ല. ആ, ഞങ്ങളുടെ വട്ടവറമ്പുകാരന്റെ ഈ സ്പെഷ്യലൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
വട്ടറമ്പ് നിങ്ങളെ വട്ടറമ്പ് അല്ല, ഇപ്പം ഞങ്ങളുടെ അതിനകത്തായിരുന്നു. അവിടുന്ന് അദ്ദേഹത്തിന്റെ മോൻ താമസിക്കുന്ന അവിടെ ആയിരുന്നു. അവിടുന്ന് ഇപ്പം ഇങ്ങോട്ട് മാറിയതാ.
അത്
ആ വട്ടറമ്പുകാരനാണെങ്കിലും ഞങ്ങളുടെ പഴയ ആളാണ്.
ആളാണ്. ഇത് അന്ന് പോലെ ഇത് കഴിക്കുന്നുണ്ടോ?
ആ, കഴിക്കുന്നുണ്ട്.
ആ.
അപ്പൊ അവിടെ തുടങ്ങിയാൽ തൊട്ട് കഴിക്കുന്നുണ്ട്.
ഉം.
അല്ലാതെ ഞങ്ങളുടെ അപ്പുറത്ത് അവിടെ ആയിരുന്നു എല്ലാവരും. പിന്നെ അവര് ഇങ്ങോട്ട് സുഖമില്ലാത്തിന് മാറിയതാണ്.
ഇപ്പം ഓക്കെ അല്ലേ ഇതിപ്പോ?
ഓക്കെയാണ്, ഓക്കെയാണ്.
ആൾക്കാരൊക്കെ വരും.
ആൾക്കാർ വരുന്നുണ്ട്.
അണ്ണനൊപ്പം വന്ന് കഴിക്കുന്നുണ്ടോ?
കഴിക്കുന്നുണ്ട്. ഞാൻ മേടിച്ച പാർസൽ മേടിക്കൊണ്ട് പോകും.
പാർസൽ മേടിച്ചോണ്ട് പോകും.
രുചി എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല ടേസ്റ്റാണ്.
നല്ല സോഫ്റ്റാ.
ടേസ്റ്റാണ്. ഇല്ല, കുഴപ്പമില്ല.
അപ്പോ നല്ല സോഫ്റ്റാ, കറി നല്ല വേസ്റ്റ് ഒന്നും ഇല്ലാത്ത നല്ല കറി.
അപ്പൊ നല്ല സോഫ്റ്റാ. വേസ്റ്റൊന്നും ഇല്ലാത്ത.
ശരി.
അവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു സന്തോഷത്തിന് വേണ്ടി എല്ലാവരും സഹകരിക്കുക.
ആ ഒരു സന്തോഷം, അതെ അതെ.
പരിസരത്തുള്ളവരെല്ലാം നല്ല സഹകരണമാണ്.
എല്ലാരും സഹകരിക്കുന്നുണ്ട്.
എല്ലാവരും നല്ല സഹകരണമാണ്.
നല്ല സഹകരണമാണ്.
അത് എനിക്ക് പോരാത്ത എല്ലാവരും വന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്.
ആ, അപ്പൊ ആ, ഇത് പൊറോട്ട ആവശ്യപ്പെട്ട ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. നമ്മൾ അതുപോലെ ഞായറാഴ്ച നമ്മൾ ഉദ്ദേശിക്കുന്ന അരിപ്പത്തിയും ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും കൂടെ ഉദ്ദേശിക്കുക.
ഇക്ക മാത്രമാണ് വൺ മാൻ ഷോ ആണ് ഇപ്പം?
വൻ വിഷയ. കാരണം ശമ്പളക്കാരൻ നിർത്താനുള്ള ആസ്തി നമുക്ക് ഇപ്പൊ ഇല്ല.
ഇല്ല. ഇൻഷാല്ലാ ശമ്പളക്കാരൊക്കെ ആവട്ടെ, ഒന്നോ രണ്ടോ ആൾക്കാർ കൂടെ ജോലി കൊടുക്കാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും.
ഈ ചെറിയ സ്ഥാപനമൊക്കെ മതി.
മതി.
അത്യാവശ്യം ഇങ്ങനെ നടന്നങ്ങ് പോകും.
അപ്പൊ എനിക്ക് നാട്ടുകാരുടെ സഹായം, നല്ല സഹായം വേണം, അതാ ആവശ്യം. കാരണം ഞങ്ങൾ രണ്ട് രോഗികളായിപ്പോയി, അതുകൊണ്ട്.
ഒക്കെ മാറും ഇൻഷാല്ലാ. ഈ ഇതാണല്ലോ ഈ സാഹചര്യം, ഇതൊക്കെ ആൾക്കാർ മനസ്സിലാക്കും. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഇതൊരു സാഹചര്യമാണ്, നമുക്കൊക്കെ വന്നു ചേരാവുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും മികവാർന്നതൊക്കെ വേണമെന്നായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഇത്
പട്ടോറമ്പ് നല്ല സഹകരണമായിരുന്നു.
ഇത് നമ്മളെ ആൾക്കാർ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. ഈ പ്രദേശവാസികൾ മൊത്തം, ഈ കരുനാഗപ്പള്ളിയിലുള്ള ആൾക്കാർ മൊത്തം ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്യണം. വളരെ നല്ല കാര്യമായിരിക്കും, നിങ്ങളുടെ നന്മയിലൊരു ഭാഗമായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന നന്മകളിലൊന്നായി ഇതിനെ കണക്കാക്കണമെന്ന് പ്രിയപ്പെട്ടവരോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.